Hello, Saji's Kitchen എല്ലാവർക്കും സ്വാഗതം. ഈ മിഠായി കാണുമ്പോൾ ഒരു 80സിലും 70സിലും 80സിലും ഒക്കെ പഠിച്ച ആ കാലഘട്ടത്തിലുള്ള ആൾക്കാർക്ക് അത് കാണുമ്പോൾ ഒരു നൊസ്റ്റാൾജിയ അടിക്കും അല്ലേ? പല്ലൊട്ടി എന്ന് പറയുന്നൊരു മിഠായിയാണ്. പല്ലൊട്ടി തൃശ്ശൂർ ഏരിയയിലാണ് പല്ലൊട്ടി എന്ന് പറയുന്നത്. ഞാൻ തൃശ്ശൂർക്കാരിയാണെങ്കിലും ഞങ്ങൾ പക്ഷേ പല്ലൊട്ടി എന്നല്ല പറഞ്ഞിരുന്നത്, ഞങ്ങൾ ബുൾട്ട എന്നാണ് പറഞ്ഞിരുന്നത്, ബുൾട്ട. പിന്നെ എൻ്റെ സ്കൂളിൻ്റെ മുമ്പിലൊരു പ്രായമുള്ള അപ്പൂപ്പൻ ഈ മിഠായി കൊണ്ടുവന്നിരിക്കും. അപ്പോൾ റബ്ബർ മിഠായി എന്ന് പറയും. കാരണം ഇങ്ങനെ റബ്ബർ പന്ത് പോലെ അതിങ്ങനെ ബൗൺസ് ചെയ്യാൻ പറ്റും. അത് കാരണം എന്താണെന്ന് വെച്ചാൽ ആ മിഠായി ഇങ്ങനെ ഉരുട്ടിയായിരിക്കും, ഒരു കളർ പേപ്പർ വെച്ച് പൊതിഞ്ഞിട്ടുണ്ടാവും. എന്നിട്ട് ആ മിഠായിയുടെ ഉള്ളിലായിട്ടൊരു ഇലാസ്റ്റിക്കിൻ്റെ ഒരു നൂലും ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ ആ ഇലാസ്റ്റിക് ഇങ്ങനെ നമുക്ക് ബൗൺസ് ചെയ്യാൻ പറ്റുമല്ലോ. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, കുട്ടികളെ അട്രാക്റ്റ് ചെയ്യാനുള്ളൊരു ഐഡിയയാണത്. അപ്പോൾ അത് കളിക്കുകയും ചെയ്യുക, കഴിക്കുകയും ചെയ്യുക. അപ്പോൾ ആ ഒരു മിഠായി എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്നൊരു മിഠായിയാണ് പല്ലൊട്ടി. അതായത് പല്ലുമ്പോൾ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കും, നമുക്ക് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, പക്ഷേ അതൊരു ടേസ്റ്റാണ്, അതൊരു സുഖമാണ്. അപ്പോൾ ഇന്ന് നമുക്ക് ആ മിഠായി എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനായിട്ട് 150 ഗ്രാം ശർക്കര എടുത്തിട്ടുണ്ട്. ഇതിൽ വേറെ ചേരുവകൾ ഇല്ല, ആകെ മെയിനായിട്ടുള്ളത് ശർക്കരയാണ്. അപ്പോൾ വെറുതെ ശർക്കര മാത്രം ഇട്ട് ചെയ്യുന്നവരുണ്ട്. നമ്മളൊക്കെ മേടിക്കുമ്പോൾ ലാസ്റ്റ് ആ മിഠായി ഇങ്ങനെ കഴിയാറാകുമ്പോൾ കുറച്ച് തേങ്ങയൊക്കെ കടിക്കുന്നൊരു ജീരകത്തിൻ്റെയൊക്കെ ടേസ്റ്റ് വരും, തേങ്ങ കടിക്കുന്നതൊക്കെ ഇട്ട്. അപ്പം അതുകൊണ്ട് ഞാനിതിൽ കുറച്ച് തേങ്ങയും ജീരകമൊക്കെ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഈ ശർക്കര ഒരു 1/4 കപ്പ് വെള്ളം ചേർത്ത് മെൽറ്റ് ചെയ്യുക. അത് ഉരുകിയെന്ന് കാണുമ്പോൾ അത് അരിച്ച് വേറൊരു പാത്രം, ഏതെങ്കിലും ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി അത് നന്നായിട്ട് തിളപ്പിക്കാം. അപ്പോൾ ഈ പാകം നോക്കുന്നത് കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ അത് കരിയാതെ നോക്കും വേണം, പാകം കറക്റ്റായിരിക്കും വേണം. അപ്പോൾ ഇത് നല്ലോണം തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇതിലേക്ക് 1 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പിന്നെ 1.5 ടേബിൾ സ്പൂൺ തേങ്ങ ചിരുവിയത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഫ്ലെയിം ഇങ്ങനെ കൂട്ടിയും കുറച്ചൊക്കെ നിൽക്കണം കേട്ടോ, നല്ലോണം ശ്രദ്ധിക്കണം, കരിയരുത്. കരിഞ്ഞാൽ പിന്നെ എല്ലാ ടേസ്റ്റും പോവും, ഒരു കൈപ്രസം വരും. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് ജീരകമാണ്. അപ്പോൾ ഒന്ന് ചതച്ച് ചേർത്ത് കൊടുക്കാം. 1/2 ടീസ്പൂൺ ജീരകം, നല്ല ജീരകം ഒന്ന് ചതച്ചിട്ടുണ്ട്. ഇനി അത് ഈ ശർക്കര പാനിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ജീരകവും ചേർത്തു. ഇനി ഒരു നുള്ളു ഉപ്പ് ചേർക്കണം. അതായത് ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ്, കുറച്ചെന്ന് പറഞ്ഞാൽ ഒറ്റൊരു നുള്ള്. അപ്പോൾ ഫ്ലെയിം ലോ ഫ്ലെയിമിലാണ്. ഒറ്റൊരു നുള്ള് ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം.
അപ്പോൾ നല്ല തിക്കായിട്ടുണ്ട്. അപ്പോൾ ഇത് പാകം കറക്റ്റാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു ബൗളിൽ കുറച്ച് വെള്ളം എടുക്കാം. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒരു ഇത് ഒഴിച്ച് വെക്കാനായിട്ട് ഒരു സ്റ്റീലിൻ്റെ പാത്രമാണ് നല്ലത്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ തടവിയിട്ട് അവിടെ മാറ്റി വെക്കണം കേട്ടോ. ഇപ്പോൾ കണ്ടോ, നല്ല തിക്കായിട്ട് ഇങ്ങനെ പതഞ്ഞ് നല്ല ഗോൾഡൻ കളറായിട്ടുണ്ട്. അപ്പോൾ പാകമായോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ ബൗളിൽ കുറച്ച് വെള്ളം എടുക്കാം. അതിലേക്ക് ഇത് കുറച്ചൊന്ന് ഇറ്റിക്കാം. ഇനി നമ്മൾ അതൊന്നിങ്ങനെ എടുക്കുമ്പോൾ നല്ല ഷേപ്പിലിങ്ങനെ ഒരു ഒട്ടുന്ന പരുവം, അതായത് ഷേപ്പായിട്ട് കിട്ടും വേണം, വല്ലാതെ ലൂസാവരുത്. കണ്ടോ, ഇങ്ങനെ ഷേപ്പ് ചെയ്യുമ്പോൾ നമുക്കൊരു ഷേപ്പാക്കാൻ പറ്റുന്ന ഒരു പരുവം. ഈ ഒരു പരുവത്തിൽ നമുക്കിത് ഓഫ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഉരുട്ടിയത് ഇടുമ്പോൾ ഇങ്ങനെ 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 ഒരു ഒച്ച കേൾക്കും. അപ്പോൾ ഇത് കറക്റ്റ് പാകമാണ്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. വേഗം നമ്മൾ മയം പുരട്ടി വെച്ച ആ പ്ലേറ്റിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ, കാരണം ഈ ജീരകമൊക്കെ ചേർത്തത് കൊണ്ട് നല്ലൊരു ജീരകത്തിൻ്റെ ഒരു മണം വരും. ഇനി അത് കുറച്ചൊന്ന് ചൂടാറട്ടെ. പാകം വല്ലാതെ മൂത്ത് കഴിഞ്ഞാൽ പിന്നെ അത് ഒടിച്ചെടുക്കേണ്ട ഒരു പാകമാവും. അപ്പോൾ അത് ശ്രദ്ധിക്കണം കേട്ടോ. ഒരു ടോഫിയുടെ ഒരു പരുവത്തിൽ വേണം എടുക്കാനായിട്ട്. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴേക്കും ഒരുവിധം ചൂടാറിയിട്ടുണ്ട് കണ്ടോ. വേഗം ചൂടാറാനായിട്ട് ഒന്ന് പരത്തി വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഒരുവിധം ചൂടാറിയിട്ടുണ്ട്. നമുക്കിനി കൈകൊണ്ട് തൊടാൻ പറ്റാവുന്ന ഒരു പരുവത്തിൽ ആ ഒരു നേരിയ ചൂട് ഇപ്പോൾ ഉണ്ടാവുള്ളൂ. പിന്നെ നമുക്ക് ഷേപ്പ് ചെയ്യാം. അപ്പോൾ ഏത് ഷേപ്പിൽ വേണമെങ്കിലും ചെയ്യാം. പരത്തി വേണമെങ്കിൽ പരത്തി ചെയ്യാം, നീളത്തിലോ ഉരുട്ടിയോ എങ്ങനെ വേണമെങ്കിലും ചെയ്യാം. അപ്പം ഞാൻ ചെറുപ്പത്തിൽ ഞങ്ങൾ കഴിച്ച, അപ്പോൾ കയ്യിൽ കുറച്ച് ഒരു വെളിച്ചെണ്ണ ഒന്ന് പുരട്ടണം കേട്ടോ. ഇനി നമുക്ക് കുറേശ്ശെ കുറേശ്ശെ എടുത്തിട്ട് ഇഷ്ടമുള്ള ഷേപ്പിൽ ചെയ്യാം. അപ്പം ഞങ്ങൾ ചെറുപ്പത്തിൽ കഴിച്ചിരുന്നത് ഈ ബുൾട്ട എന്ന് പറയുന്നത് ഒരു സിലിണ്ട്രിക്കൽ ഷേപ്പിലായിരുന്നു. കുറച്ചിങ്ങനെ ഒരു നീണ്ട ഒരു ഷേപ്പിലാണ്. അപ്പം ഞാനിപ്പോൾ ആ ഷേപ്പിലാണ് ചെയ്യുന്നത്, ഇതുപോലെ.
നല്ലൊരു കളറും നല്ലൊരു ഷൈനിങ്ങും ഒക്കെയാണ്. ഇനി നമുക്കിത് വേറെ ഒരു മയം പുരട്ടിയ ഒരു പ്ലേറ്റിലേക്ക് വെക്കാം. കാരണം കുറച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ അത് ഒട്ടിപ്പിടിക്കും. അതുകൊണ്ട് മയം പുരട്ടിയിട്ട് വേണം ഇത് വെക്കാനായിട്ട്. അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് ഷീറ്റ് വിരിച്ചിട്ട് അങ്ങനെ വെക്കാം. അപ്പം എല്ലാം ഇതുപോലെ ഷേപ്പ് ചെയ്തെടുക്കാം. അപ്പം ഞങ്ങൾ ചെറുപ്പത്തിൽ ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഒരു കറുപ്പച്ചേട്ടനുണ്ട്. കറുപ്പേട്ടൻ കറുപ്പേട്ടൻ എന്നാണ് ഞങ്ങൾ വിളിക്കുക. ആ കടയിൽ നിന്നാണ് ഞങ്ങളിത് വാങ്ങിക്കാറ്. ബുൾട്ട, അതുപോലെ ഈ മിഠായി, ഈ പിങ്ക് കളറുള്ള കപ്പലണ്ടി, തേൻ നിലാവ്, പിന്നെ ഈ അച്ച് മിഠായി, അതൊക്കെ. അപ്പോൾ ആ കറുപ്പേട്ടൻ്റെ കട ഈ അടുത്ത് വരെ ആ കട അവിടെ ഉണ്ടായിരുന്നു. കറുപ്പേട്ടൻ മരിച്ചു, പിന്നെ മക്കളായിരുന്നു. പക്ഷേ ഇപ്പോൾ വളരെ റീസെൻ്റായിട്ട് ഇപ്പോൾ ആ കട ഇപ്പോൾ അവിടെ ഇല്ല. അത് വേറെ ആരോ എടുത്ത് ഇപ്പോൾ ആ കട അവിടെ നിന്ന് പൊളിച്ചു പോയിട്ടുണ്ട്. അത് ഭയങ്കര സങ്കടമായിരുന്നു എനിക്ക്. കാരണം പഴയ കാലത്തെ എന്ന് പറയാനായിട്ട് ആകെ ആ ഒരു കടയായിരുന്നു നിലനിന്നിരുന്നത്. പിന്നെ ലാസ്റ്റ് ചിലപ്പോൾ ഈ പ്ലേറ്റിൽ കുറച്ച് പറ്റിപ്പിടിച്ചൊക്കെ ഇരിക്കും. അപ്പോൾ അത് പെട്ടെന്ന് എടുക്കാനായിട്ട് ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്തിട്ട് ഈ പ്ലേറ്റ്, ഇപ്പോൾ സ്റ്റീൽ പ്ലേറ്റാണ് ഇങ്ങനെ ഒഴിച്ചു വെക്കാനൊക്കെ നല്ലത് കേട്ടോ. അപ്പോൾ നമുക്ക് ഫ്ലെയിമിൻ്റെ മേലെ നിന്ന് പിടിച്ചാൽ ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. അപ്പോൾ പെട്ടെന്ന് ഇത് മെൽട്ടായിട്ട് വരും. അപ്പോൾ വേഗം നമുക്ക് ബാക്കിയുള്ളതൊക്കെ നമുക്ക് വേഗം എടുക്കാൻ പറ്റും. അപ്പോൾ ഒന്നും വേസ്റ്റ് ആവാതെ നമുക്ക് ഫുള്ളായിട്ട് ഈ മിഠായിയാക്കിയിട്ട് മാറ്റാം. അങ്ങനെ എല്ലാം തയ്യാറാക്കി കഴിഞ്ഞു. ഇനി നമുക്കിതുപോലെ ഒരു ഫിലിമിൽ ഒന്ന് നമ്മൾ പണ്ട് കഴിച്ചിരുന്ന പോലെ ഒരു ഷേപ്പിലാക്കി വെക്കാം. അപ്പം ഇതുപോലെ എല്ലാം ചെയ്ത് വെക്കാം. അപ്പം എല്ലാം റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്കിതൊരു ചെറിയ ബോട്ടിലിലോ എന്തിലെങ്കിലും ഇട്ട് വെക്കാം. ഫ്രിഡ്ജിൽ വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം. അപ്പോൾ പണ്ടൊക്കെ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുമ്പോൾ ഇതിങ്ങനെ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയിലല്ലേ ഇതിട്ട് വെക്കാറ്. അപ്പോൾ അതേപോലെ നമുക്ക് ആ ഫീലോട് കൂടെ കഴിക്കണമെങ്കിൽ ഇതുപോലെ വല്ല പ്ലാസ്റ്റിക് കുപ്പിയിലിട്ട് വെക്കാം. അപ്പോൾ നമുക്ക് ആ ഒരു ഫീലോട് കൂടെ തന്നെ കഴിക്കാൻ പറ്റും. ഇപ്പോൾ ഇന്നത്തെ കാലത്ത് പല ടേസ്റ്റിലും പല തരത്തിലുള്ള മിഠായികൾ വന്നെങ്കിലും നമുക്ക് നമ്മുടെ ചെറുപ്പകാലത്ത് നമ്മൾ ഇഷ്ടപ്പെട്ട് കഴിച്ചാൽ അതിനോടായിരിക്കും നമുക്ക് കൂടുതലിഷ്ടം. അതുമാത്രമല്ല, ഇതിൽ അനാവശ്യമായിട്ടുള്ളൊരു കളറോ ഒന്നും തന്നെ ചേരുന്നില്ല. വളരെ സേഫായിട്ട് കഴിക്കാം. ഷുഗറൊന്നും ഇല്ലാത്തവർക്ക് ഒരു കുഴപ്പമില്ല.
മറന്നുപോയ രുചികൾ ഇപ്പോൾ ഓർമ്മ വന്നില്ലേ? അപ്പോൾ വേഗം വീട്ടിൽ നമുക്ക് തയ്യാറാക്കാം. വളരെ കുറച്ച് സമയം മതി. നമുക്ക് ആസ്വദിച്ച് നമ്മുടെ പഴയകാല കോർത്ത് നമുക്കിത് കഴിക്കാം. അപ്പോൾ പല്ലൊക്കെ ശ്രദ്ധിക്കണം കേട്ടോ. Thank you.